ബാ, നമ്മളെ വൈകിട്ട് വീട്ടിൽ വന്നേ. വീട്ടിൽ വന്നിട്ട് ഓടി വന്ന് നമ്മുടെ ബൊമ്മാസിന് പ്രാർത്ഥന തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ഓടി ബൊമ്മാസിൻ്റെ അടുത്ത് വന്നപ്പം അവന് പ്രായമായ കോഴിയാ. പക്ഷെ പ്രായമായി കഴിഞ്ഞപ്പം ചിക്കൻ കടയിലേക്ക് ഇറച്ചിക്ക് വേണ്ടി വിറ്റ കോഴീനെ നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നത്. എന്നിട്ട് അവൻ രണ്ട് മൂന്ന് വർഷം ഇപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ. അപ്പോഴാണ് ഇവന് ഭയങ്കര വിഷമമാണ് കേട്ടോ. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ എല്ലാവരും ബൊമ്മാസിൻ്റെ കാര്യം ചോദിക്കപ്പം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറയുകയും ചെയ്തു, ബൊമ്മാസ് എന്തിയെ ബൊമ്മാസ് എന്തിയെന്നൊക്കെ. അപ്പം അവന് തീരെ വയ്യാതെ ഇരിക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ ബൊമ്മാസ് അത്ര പ്രായമായ കോഴിയായതുകൊണ്ട് പിന്നെ ഇങ്ങനെ കുറേ കുറച്ചാളായിട്ട് കിടപ്പിലുമായി പോയി, ആകെ കഷ്ടപ്പെട്ടിരിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കരഞ്ഞപ്പോഴും ചേട്ടൻ്റെ പേർക്ക് എന്നോട് പറഞ്ഞു
ചേട്ടനാർക്ക്
എന്നോട് പറഞ്ഞു ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടില്ലെന്ന്.
എന്നാ അല്ല, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒരാൾ വേദനിച്ച് വേദനിച്ച് കിടക്കണേക്കാളും ഭേദം മരിക്കുക. അതാ ഇത് മൃഗങ്ങളായാലും ശരി, മനുഷ്യനായാലും ശരി. ഞാൻ അതിന് ഒരു ഇതില്ല. നമുക്ക് അന്നേരം ഒരു ചെറിയൊരു വിഷമമുണ്ടോ, അതേ ഉള്ളൂ. ഞാൻ സംബന്ധിച്ച് എന്തോ നമ്മൾ കാണില്ല, നമ്മൾ
ആ ചെറിയ വിഷമമല്ല, യൂട്യൂബിനകത്തൊക്കെ ആണെങ്കിലും വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഒത്തിരി വർത്താനം പറയണതാ കൊഴുപ്പൂവൻ, അറിയാവോ?
ആ കണ്ട്
അപ്പൊ ഒത്തിരി നേരമായി എന്ന് തോന്നണു ബൊമ്മാസ മരിച്ചിട്ട്. അപ്പൊ കുറേ നേരമായി എന്ന് തോന്നണേ. അപ്പൊ അതുപോലെ അപ്പൊ കിടക്കുന്നെ. അപ്പൊ നമ്മൾ ഇനിയിപ്പൊ അധികം നേരം അവനങ്ങനെ കിടത്താനും പറ്റത്തില്ല. പെടയാണെങ്കി അവൻ്റെ അടുത്തിങ്ങനെ വന്നിങ്ങനെ നിൽക്കുവാ. അപ്പം അവന് വയ്യാതെ ആയപ്പോ പിന്നെ നമ്മൾ കൂട്ടിലേക്ക് കയറ്റാതെ അവനെ നമ്മൾ ഇവിടെ തന്നെ നിൽക്കുന്നു. ബാസ്ക്യു അവന് കൂട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ആ അപ്പൊ അവനെ നമ്മൾ ഇവിടെ തന്നെ കിടത്തിക്കൊണ്ടിരുന്നത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, ആഹാരമൊക്കെ കഴിക്കുമായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ ആഹാരം കഴിക്കാതെയായി. പിന്നെ നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ ഇന്നലെയൊക്കെ ശരിക്ക് വെള്ളം കുടിച്ചായിരുന്നു. പിന്നെ അവന് മേത്ത് നിറച്ച് ഉറുമ്പും വന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറുമ്പിൻ ചോക്കൊക്കെ ഉറുമ്പിൻ്റെ ചോക്ക് പൊടിയൊക്കെ ഇട്ട് ഉറുമ്പും പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഉറുമ്പിനെയൊക്കെ ഓടിച്ചു വിടുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അപ്പോൾ അവിടെ ഒരു എന്തെങ്കിലും കുഴി എടുക്കാനായിട്ട് നോക്കാൻ. അപ്പം നമ്മൾ പണ്ട് ആദ്യത്തെ ബൊമ്മാസ് മരിച്ചപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് അന്ന് ആൻസുകുട്ടനായിരുന്നു ആ കുഴിയൊക്കെ എടുത്തത്. അപ്പോൾ ആൻസ് കുഴി എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ പറഞ്ഞു ചേട്ടൻ എടുത്തോളാമെന്ന് പറഞ്ഞ്. അത് ചേട്ടൻ നമ്മുടെ വിഷമം കണ്ടപ്പോൾ പറഞ്ഞു നമുക്ക് വേറൊരു കോഴിപ്പൂവനെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ കോഴിപ്പൂവനെ ഇതുപോലെ അവൻ ആദ്യത്തെ കോഴിപ്പൂവൻ മരിച്ചു പോയപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു ഇതിനു മുമ്പുള്ള. കാരണം അവൻ തീരെ വയ്യാതായപ്പോൾ ഓടി എൻ്റെ മുറി കയറി വന്നവന് വയ്യാതെയായപ്പം എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും കൂടെയായിരുന്നു. അതിൻ്റെ വയറ്റിൽ നിന്ന് ഇങ്ങനെ പുഴു ഇങ്ങനെ ഇറങ്ങി വരുമായിരുന്നു, നിറയെ പുഴുക്കൾ വെച്ചായിരുന്നു.
എന്തൊക്കെ മരുന്ന് കൊടുത്തിട്ട് അത് ഇപ്പം മനുഷ്യനാണേലും മൃഗങ്ങളാണേലും പക്ഷികളാണെങ്കിലും വയസ്സ് ചെന്ന് മരിക്കാറാകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരും. അത് എത്രയൊക്കെ മരുന്ന് കൊടുത്താലും നമ്മുടെ ജീവൻ പിന്നെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ ബൊമ്മ ഇവന് ബാസ്ക്യുവിന് ബൊമ്മാസ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. കാരണം ബാസ്ക്യു എപ്പോഴും എപ്പോഴും നോക്കുമായിരുന്നു ബൊമ്മാസിൻ്റെ. ബാസ്ക്യു ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ബാസ്ക്യു ഇവിടെ ഇതുപോലെ കുത്തിയിരുന്നിട്ട് നിലത്തിങ്ങനെ കുത്തിയിരുന്നിട്ട് ചേട്ടനോട് ഏതാണ്ട് പറഞ്ഞു, ചേട്ടൻ്റെ മുഖത്തൊക്കെ എന്തോ പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ കുത്തിയിരുന്നിട്ട് ഇതുപോലെ അവൻ ഇരിക്കുക നിലത്ത് നിന്നിട്ട് ചേട്ടൻ്റെ മുഖത്തേക്ക് തന്നെ കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നു. പണ്ട് കാക്കക്കുഞ്ഞായിരുന്നപ്പോഴും മരിച്ചു പോയപ്പം ബാസ്ക്യുവിന് ഭയങ്കര വിഷമം. രണ്ട് ദിവസത്തേക്ക് അവൻ പിന്നെ ഫുഡ് കഴിക്കത്തില്ലായിരുന്നു. ഇവന് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് പക്ഷികളോടും അതുപോലെ മൃഗങ്ങളോടും ജീവി സഹജീവി സ്നേഹം ഉള്ളതാന്ന് തോന്നുന്നു ഇവന്. അപ്പം ബൊമാസിൻ്റെ അടുത്ത് ബൊമ്മാസ് കിടക്കുക, ബൊമാസിൻ്റെ അടുത്ത് പെടക്കുഞ്ഞ് കയറി നിൽക്കുക. അപ്പം അവളെ മാറ്റി അവളെ കൂട്ടിലേക്കൊന്നും ഇട്ടില്ല കേട്ടോ. പാവം, എനിക്ക് അതിൻ്റെ കാര്യം ഓർത്ത് ഭയങ്കര വിഷമമാണ്. അത് നല്ല പ്രായമായ പെടയാട്ടോ. ആൻസൂട്ടനോട് പോയൊരു കോഴിപ്പടേനെ എടുക്കടാ എടുക്കടാന്ന് പറഞ്ഞ് അന്നേരം ആൻസൂട്ടൻ്റെ പേർക്ക് പോയിട്ട് അപ്പം മെലിഞ്ഞ പെട ചെറുപ്പക്കാരിയാന്ന് ഓർത്തിട്ട് മെലിഞ്ഞ പെടേനെ എടുത്തതാണ്. പ്രായമായിട്ട് ക്ഷീണിച്ച് പോയൊരു പെടേനെ എടുത്ത് നമ്മൾ പിന്നെ അതിനെ കൊണ്ടുവന്നു. പക്ഷെ അത് മുട്ടയൊക്കെ ഇടുമായിരുന്നു കേട്ടോ. പക്ഷെ അവൾക്കിപ്പോൾ തീരെ വയ്യാതെയായി. അവളും അവളും അധികം നാളൊന്നും ഉണ്ടാകത്തില്ലായിരിക്കും. പക്ഷികളല്ല അധികം നാളുണ്ടാകത്തില്ല. പക്ഷെ ബൊമ്മാസെന്ന് വെച്ചാൽ എനിക്ക് ഈ പൂവൻകോഴിയോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. കാരണം അവൻ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ അവൻ എൻ്റെ അപ്പുറത്തെ വീട്ടിലായിരുന്നപ്പം അവന് എൻ്റെ അവൻ എൻ്റെ മുറിയിലേക്ക് കയറി വരും. നമ്മുടെ വീടിനകത്തേക്ക് കയറി വന്നിട്ട് അവൻ ബെഡ്റൂമിൽ കയറി വന്ന് കട്ടിലേ കയറും. കട്ടിലേ കയറി വന്നിട്ട് ഞാനിരിക്കുവാണെങ്കിൽ എൻ്റെ മടി കയറിയിട്ട് ഇങ്ങനെ മടിയിലിങ്ങനെ വന്നിങ്ങനെ കയറി ഇവിടെ കയറിയിട്ട് ഇങ്ങോട്ടിങ്ങനെ കയറി കയറി ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും നെഞ്ചത്ത് വന്നിങ്ങനെ ഇരിക്കും. നെഞ്ചത്തിരുന്നിട്ട് അവന് പപ്പൊക്കെ ഒന്ന് വിടർത്തിയിട്ട് അവിടെ ഇരുന്ന് ഉറങ്ങും. അങ്ങനെ ഒരു കോഴിയായിരുന്നു. അപ്പം അത്രയ്ക്ക് അറ്റാച്ച്മെൻ്റ് ആയിരുന്നു അവനുമായിട്ട്. ഏ ഏ ഒരു പേപ്പറിൽ പൊതിയടാ, ഒരു പേപ്പറിലേക്ക് എടുക്ക. അപ്പം ദാ നമ്മുടെ ബൊമ്മാസി കിടക്കണതാണ് കേട്ടോ. തല്ലിപ്പടച്ച മരിക്കാൻ നേരത്തെ തല്ലിപ്പടച്ചെന്നാ തോന്നണേ. അപ്പം ഇതാ
ഇങ്ങനല്ലേ?
ഉം. പെടക്കുഞ്ഞ് നോക്കുവാടാ, അവളെ കാണിച്ചിട്ട് കൊണ്ടോടാ.
ഏ?
ആ പെടക്കുഞ്ഞിനെ കാണിച്ചിട്ട് കൊണ്ടോ, നോക്കണം പൂവനെ എടുത്ത് വെച്ചപ്പോ. എടുത്തോണ്ട് പോടാ.
എന്റെ കണ്ണ് നേടി വെള്ളം വരും.
ഏ ഏ
എന്റെ കണ്ണീന്ന്, പെടയുടെ കണ്ണീന്ന് വെള്ളം.
അവൻ അവൻ്റെ മുഖമൊക്കെ മണ്ണ് വീഴാതെ തന്നെ മൂടി വെക്കണം കേട്ടോ.
ആ അതുപോലെ വെച്ചോ, ഇറക്കി വെച്ചോ. എങ്ങനെയാണ്?
അവൻ്റെ പേപ്പറിട്ട് മൂടി വെക്കണം. ചേട്ടാ ഇങ്ങോട്ട് നീക്കി വെക്കുക, കഴുത്തൊടിയാതെ നേരെ വെക്കടാ.
ആ മൂടി വെച്ചേ, ആ പേപ്പറിട്ട് മൂടിക്കേ.
എടാ പേപ്പറിട്ട് മൂട്, ഒരു പേപ്പർ എടുത്തോണ്ടൊന്ന്
ഞാൻ
ആ ഒരെണ്ണത്തോളൂ.
മൂട്. പാവം എൻ്റെ പൂവൻ കുഞ്ഞായിരുന്നു. എത്ര ബൊമ്മാസിനെ ഞാൻ വളർത്തിയത്, പക്ഷെ ഇവന് എന്നോട് ഒത്തിരി വർത്താനം പറയുമായിരുന്നു.
എത്തിയുണ്ടോ? ഓർമ്മ ഇട്ടാൽ മതി. എന്നാ ഞാൻ മടക്കി നോക്കി വിടാം. മൂട്. മറ്റേ പെണ്ണ് ഇട്ടാ. അല്ല, മറ്റേ മറ്റേ പെണ്ണ് മടക്കിക്കേ. അങ്ങനെ എന്നിട്ടിട്ടേ ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക് ഇട്.
അതിനെ പോ
മനസ്സിലായില്ല.
മനസ്സിലായി? ഒരു പേപ്പർ കൂടി ഇല്ല കയ്യിൽ?
ആ
ഇല്ലേ? അതെടുത്ത് അപ്പുറം ഇട്. ഇങ്ങനെ ഇത് കണക്ക്. അത് ആ അങ്ങനെ ആ അങ്ങനെ
ഇവിടെ
അതിനെ കാല് മൂടിയിട.
ഇച്ചിരി പുറകോട്ട് പോട്ടെ. അത് ആ പുല്ലങ്ങ് മാറ്റി എടുത്ത് കളഞ്ഞേ. ആ അത് മൂട്. ആ ഓക്കെ. വിട്ടെ വിട്ടെ. ആയിട്ടോ, മൂടിക്കോ, മൊത്തം മൂടിക്കോ.
ചൂട്ടണോ ചൂട്ടണോ?
ഏ പട്ടി മാന്തോ?
അല്ല, ആ വാക്കത്തി എടുത്ത് വന്നേ. വാക്കത്തി
ഇത് കുറേ നാൾ കഴിയുമ്പോൾ ദഹിച്ചു പോവോ?
പിന്നെ
പപ്പൊക്കെ പോവോ?
എല്ലാം പിന്നെ ഇതിനകത്ത് പണ്ട് എത്ര ആട് ആടിനെ കുഴിച്ചിട്ടാ ഈ മാന്തിപ്പോ ഒന്നും കണ്ടില്ല, എല്ല് പോലുമില്ല, ഒരംശം പോലും കണ്ടില്ല.
ആടോ?
പിന്നെ എത്രയോ കുഞ്ഞുങ്ങളല്ല വലിയ ചത്തു പോയിട്ടുണ്ട്.
ചേട്ട വളർത്തിയ ആട്ടും കുഞ്ഞുങ്ങളാ? പ്രസവിച്ച പെട്ടയാ?
ആ വലിയ ആട്. ഏ
ബാസ്ക്യോ ബാസ്ക്യോ നോക്കിയിരിക്കുവാ.
ഇവിടെ നിന്ന സ്ഥലത്ത് നിന്ന് അനങ്ങിയിട്ടില്ല.
അത് ഇതിപ്പോ ഒരു ആറ് ഒരു നാല് അഞ്ച് മാസം കഴിയുമ്പോഴത്തേന് ദ്രവിച്ചു പോകും. അവസ്ഥയില്ല.
എനിക്ക് വിഷമാ ചേട്ടാ, എനിക്ക് വിഷമാ. ബാസ്ക്യോ ആ പെട ആയിപ്പോയെന്ന് അറിയില്ല, രണ്ടായിട്ടിങ്ങനെ അകന്നു പോയി.
ചെറുക്കൻ അനങ്ങിയില്ല.
ആ എന്നാ അങ്ങനെ ആയിപ്പോയേ? അവളങ്ങ് നീ ആ പേപ്പർ അങ്ങ് മാറ്റി മാറ്റാവോ കൊച്ചേ?
വെയിറ്റ് കൂടിയതാണോ? വെയിറ്റ് കൂടുന്ന ആ പേപ്പർ ചുറ്റി കൂട്ടിയ.
ഞാൻ കോഴി വളർത്തണില്ല, എനിക്ക് വിഷമാ. ഇങ്ങനെ എല്ലാ കോഴി കൊറേ നമ്മുടെ ആയുസ് അവർക്ക് ഇല്ലല്ലോ. അപ്പൊ അവര് പെട്ടെന്ന് പെട്ടെന്ന് നമ്മള് മക്കളെ പോലെ കണ്ടിട്ട് അവര് മരിച്ചു പോയി കഴിയുമ്പോ എനിക്കത് വിഷമാ, ഭയങ്കര വിഷമാ. തലവേദന എടുക്കുക. വെള്ളം വെക്കണ്ടടാ, വെള്ളം മാറ്റി വെക്ക, വെള്ളം മറിയും. പെട ഓടി കിടക്കണല്ലേ.
ബാസ്ക്യോ ബാസ്ക്യോ അവിടെ പോയി നോക്കുവോ. പൂവനെ എടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പോ ബാസ്ക്യോ അങ്ങ് പോരെ, വാ. കേട്ടോ, ഈ വെള്ളം കുടിച്ച ഡോ ഫുഡൊക്കെ കഴിച്ചു. ബാസ്ക്യോന്റെ തീറ്റയൊക്കെ തിന്നോണ്ടിരുന്ന പൂവനും പടം അങ്ങടെ വന്ന. ബാസ്ക്യോ എന്നാടാ നീ അവിടെ പോയി കിടന്നു? നീ കയറി പോരടാ അച്ഛാ. അയ്യോ എനിക്ക് ഒന്നും തോന്നണില്ല, ഒന്നിനും വേണ്ട.
ഇത് കഴിച്ചോ?
പട്ടിക്കുഞ്ഞ് നോക്കണം,
ഓർമ്മിട്ടാ മതി. പട്ടിക്ക് തീറ്റ കൊടുക്കണ്ടേ? പട്ടിക്ക് തീറ്റ കൊടുക്കണം. ഓർമ്മിട്ടാ മതി. അടിയത്തെ പിന്നിലാ.
കൈ തന്നെ കഴുകട്ടെ. അപ്പൊ ആ കോഴിപ്പൂവിന് വയസ്സ് ചെന്ന് ചത്തുപോയി. വയസ്സ് ചെന്നല്ല,
പ്രായമായി. ഇപ്പൊ എത്ര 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 നിങ്ങൾ മേടിക്കുമ്പോ, അല്ല, നിങ്ങൾ മേടിക്കുമ്പോ എന്തും എന്തുണ്ടായിരുന്നു
പക്ഷെ ഓടി ഇറങ്ങ. ഞാൻ വാങ്ങിയിട്ടിപ്പോ മൂന്ന് കൊല്ലായി. അന്ന് നല്ല വെയിറ്റുള്ള കോഴിയായിരുന്നു, അറുന്നൂറ്റമ്പത് രൂപയായിരുന്നു.
അല്ലേ? അപ്പൊ പിന്നെ ഒരു കാര്യം, പിന്നെ ഇപ്പൊ ഒരു ഇപ്പൊ മേടിച്ചിട്ട് മൂന്ന് കൊല്ലം.
മൂന്ന് വർഷമായി.
അപ്പൊ മൂന്ന് ഒരു മൂന്ന് രണ്ട് അഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ട്.
ആ അതിൽ കൂടുതൽ കോഴി പോവില്ല.
നല്ല കോഴി നല്ല മൂപ്പാ.
ആ അഞ്ചു കൊല്ലത്തിൽ കൂടുതൽ കോഴി ഇരിക്കൂല.
ആ കോഴിക്ക് നല്ല മൂപ്പാ. അത് ഞാൻ അന്ന് പണ്ടേ പറഞ്ഞു നല്ല മൂപ്പായി എന്ന് പറഞ്ഞു. ഇറച്ചി ഇപ്പൊ ഇപ്പൊ ഇത്രയും മൂത്ത കോഴി വേവൂല, നമ്മൾ കൊന്നാലും വേവൂല.
ആ
ഈ നമ്മള് ഈ തേര് വെച്ചാലും വേവൂല.
ആ
പിന്നെ മറ്റേ കോഴി നാടൻ കോഴി വേണമെങ്കിൽ വേവില്ല. ഇത് നാടനാണല്ലോ, നാടനല്ല.
നാടനാന്നും പറഞ്ഞ തന്നെ അവര്.
ആ നാടൻ ചെറിയ, പക്ഷെ ഇതിന് വേവ് കൂടുതൽ വരും. കാരണം എന്ന് വെച്ചാൽ അത് മൂത്ത് പോയല്ലോ.
ഉം.
അങ്ങനെ ആകുമ്പോൾ ഈ മൂത്ത് മൂത്ത കോഴിക്ക് വേവ് കൂടുതൽ വരും. നമ്മൾ ഉദ്ദേശിച്ച വേവില്ല, അതിനേക്കാളും കൂടുതൽ വരും. ഇച്ചിരി ആ കാലം വെച്ച് ഒതുക്കി വെച്ചനി ഇല്ലേ?
അപ്പൊ നമ്മുടെ ബൊമ്മാസിന്റെ അധ്യായം ഇവിടെ തീർന്നു കേട്ടോ. അവന്റെ പഴയ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലെപ്പോഴും ഉണ്ട്. ഫോട്ടോസൊക്കെ ഇല്ലടാ, ഉണ്ടോ? വീഡിയോയിലൊക്കെ ഒത്തിരി നമ്മുടെ ബൊമ്മാസുണ്ട്. അപ്പൊ ഇനി കോഴി വേറെ വളർത്തണമെന്ന് വീണ്ടും ചിന്തിക്കേണ്ടിയിരിക്കണം. എനിക്ക് വിഷമ, വിഷമ.
അതിനാ അതിനാ അപ്പൊ ഈ കാണാവുന്ന പത്തും ഈ നാടൻ കോഴികൾ പത്തും നൂറ് നൂറ്റമ്പത് എങ്ങനെ വെക്കാം?
അത് വിൽക്കാൻ വേണ്ടി, ഇത് നമ്മൾ മക്കളെ പോലെ ഇങ്ങനെ വിൽക്കാതെ ഒരു കോഴീനെ മാത്രമായിട്ട് വളർത്തണതാ. അന്നേരം അതെനിക്ക് വിഷമാ. വെറുതെ എനിക്ക് എന്തിനാണ് തലവേദന വലിച്ചു വാരി വെക്കണേ?
അതിനാ.
ഇപ്പൊ പോയേനെ. ഇപ്പൊ ബൈ.